ഹലോ, നമസ്കാരം. ഞാൻ ജിബു മല്ലപ്പള്ളി. ഇതിനു മുമ്പ് ചെറിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കണ്ടതൊരു വെറൈറ്റി വേറൊരു സംഭവമാണ് കണ്ടത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ പോകാൻ പറ്റും. ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു സമയമാണല്ലോ, നല്ല തിരക്കുള്ള സമയമാണല്ലോ. അതിനടുത്ത് പാർട്ടിക്കാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും ചെയ്യുന്നതും കാണുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരിടത്ത് ഞാൻ കണ്ടായിരുന്നതുപോലെ ഈ വെച്ചിരിക്കുന്ന ഫ്ലെക്സ്, അത് ഏത് പാർട്ടിയും ആയിക്കോട്ടെ എങ്ങനെയും ആയിക്കോട്ടെ, വേറെ ഒരു ഗ്രൂപ്പിനെ അത് നശിപ്പിച്ച് അത് ഒടിച്ചു പറിച്ച് കളഞ്ഞിട്ട് അതിനകത്ത് മാന്യത കാണുന്ന ചില സഹോദരങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം അതുപോലൊരു വികൃതിയാണ് നമ്മളിവിടെ കാണിച്ചു വച്ചിരിക്കുന്നത്. മല്ലപ്പള്ളി ആനിക്കാട് ഭാഗത്ത് ഒരു ഫ്ലെക്സ് നശിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതൊന്ന് കണ്ടു നോക്കുക. ഇതാ കണ്ടോ, ഇതാര് ചെയ്തതാണെങ്കിലും ഇതൊരു നല്ല നടപടിയാണെന്ന് തോന്നുന്നുണ്ട്. ചെയ്തവർക്ക് ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഒന്ന് വിലയിരുത്തുക. ഇലക്ഷന് ജയവും തോൽവിയൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ ഇമ്മാതിരി പണി ഇത് ചെയ്തത് ശരിയല്ല. ഞാനൊരു പാർട്ടിക്കാരനല്ല, ഞാനൊരു പാർട്ടിയിലുള്ള ആളുമല്ല. പക്ഷേ നമ്മൾ എല്ലാവരെയും നമ്മൾ ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്. വിമർശിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഈ കാണിച്ച പണി അതത്ര ശരിയായില്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഞാൻ ചോദിക്കുകയാണ്, എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതിന് പകരമായിട്ട് അവർ വേറൊരു ഫ്ലെക്സ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ചെയ്തത് തീരെ ശരിയായിട്ടില്ല. ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് സൂസമ്മ ബേബി എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥിയാണ്. അതിന് പകരം എന്താ ഇത്രയും ഫ്ലെക്സുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്നും നശിപ്പിച്ചിട്ടില്ല. പകരം ഇതിനോട് ചേർന്നിരിക്കുന്ന ആ ഒരു ഫ്ലെക്സ് മാത്രം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ശരിയല്ല ആ കാണിച്ചത്. ഓക്കെ, അപ്പോൾ ശരി, വീണ്ടും കാണാം. ഉളമൈ വീണ്ടും സന്ധിക്കും പറയും. വണക്കം. ഓക്കെ.